ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മളൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളതിലൊക്കെ കാണുമ്പോൾ സിമ്പിളായിട്ടൊക്കെ തോന്നിയത്, പക്ഷേ വന്ന് തുറന്നു നോക്കിയപ്പോൾ ഇച്ചിരി ആർഭാടം കൂടിപ്പോയോന്നൊരു സംശയം. കുഴപ്പമില്ല, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇപ്പം നല്ല ഓഫറുകൾ കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ നമ്മളങ്ങനെ ഒരു ചെരുപ്പ് മേടിച്ചതാണ് കേട്ടോ. ചെരുപ്പൊക്കെ സൈസൊക്കെ വന്നതൊക്കെ കറക്റ്റായിരുന്നു. നല്ല ഭംഗിയൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. സാരിയൊക്കെ ഉടുക്കുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ അടിപൊളി ചെരുപ്പാണ് കേട്ടോ. എനിക്ക് പിന്നെ ഇങ്ങനത്തെ പട്ടകൾ ഇഷ്ടമില്ലാത്തതുകൊണ്ട്, ഇത്ര വീതിയുള്ള പട്ടകൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അത് ഇത്തിരി ആർഭാടത്തിലേക്ക് അങ്ങനെ തോന്നിപ്പോയത് കേട്ടോ. ഞാൻ ഒരു സിമ്പിൾ വള്ളികളുള്ള അങ്ങനത്തെ ചെരുപ്പ് മാത്രമേ ഞാൻ ഉപയോഗിക്കുള്ളൂ. സാധനം കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. ആർക്കെങ്കിലും വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒരുപാട് ചെരുപ്പുകളുണ്ട്. അപ്പോൾ ഒരെണ്ണം നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി കാണാനായിട്ട് പറ്റും.